ഹായ് കൂട്ടുകാരെ, ഞാനിന്നിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് ആനയും ഉറുമ്പും ചെന്നായയും. എഴുതിയത് സുജയ പി തായാട്ട്. എല്ലാവരുടെയും പ്രിയങ്കരനായിരുന്നു കൊമ്പന്റെ വിട എന്ന തറവാട്ടിലെ കുട്ടിശങ്കരൻ എന്ന ആന. നല്ല തലയെടുപ്പും ഗാംഭീര്യവും ഒക്കെയുള്ള അവൻ തികച്ചും ശാന്തശീലനായിരുന്നു. കുട്ടിശങ്കരന് കുട്ടികളെന്നാൽ ജീവനായിരുന്നു. ഉത്സവപ്പറമ്പിലാണെങ്കിലും എവിടെയാണെങ്കിലും കുട്ടിശങ്കരന് ചുറ്റും കുട്ടികളെ കാണാം. അവർക്കും അവനെ അത്രത്തോളം സ്നേഹവും ഇഷ്ടവുമായിരുന്നു. അതേപോലെ പ്രിയപ്പെട്ടതായിരുന്നു കുട്ടിശങ്കരന്റെ തന്റെ പാപ്പൻ നീലാണ്ടൻ. നീലാണ്ടനും കുട്ടിശങ്കരനെന്നാൽ ജീവനായിരുന്നു. ഉത്സവപ്പറമ്പുകളിൽ എഴുന്നള്ളിക്കാനായി നിൽക്കുമ്പോൾ കുട്ടിശങ്കരന്റെ മുഖവും ഭാവവും ഒന്ന് കാണേണ്ടതു തന്നെയാണ്. എല്ലാവരും തന്നെയാണ് നോക്കുന്നതെന്ന മട്ടിൽ അവൻ താളത്തിനനുസരിച്ച് തലയാട്ടും. പാപ്പൻ നീലാണ്ടനായിരുന്നു അവന്റെ ഏറ്റവും ഉറ്റ ചങ്ങാതി. കുട്ടിശങ്കരാ എന്ന് സ്നേഹത്തോടെ ഉള്ള വിളി കേട്ടാൽ ഉടൻ ചെവികൾ ഇളക്കി കൊണ്ട് തിരിച്ചു സ്നേഹം പ്രകടിപ്പിക്കും. കുട്ടിശങ്കരൻ ദിവസവും കുളിക്കാൻ പോകുന്ന വഴിക്കായിരുന്നു നാണുവാശാന്റെ തയ്യൽക്കട. കുളിക്കാൻ പുഴക്കടവിലേക്ക് പോകുമ്പോൾ ദിവസേന നാണുവാശാന്റെ കടയുടെ മുന്നിൽ അവൻ നിൽക്കും. നാണുവാശാൻ അടുത്ത ചായക്കടയിൽ നിന്ന് പഴം വാങ്ങി അവന് സമ്മാനിക്കും. ഇതൊരു ശീലമായിരുന്നു. ആ ശീലം എങ്ങനെ എന്ന് തുടങ്ങിയതെന്നോ ആർക്കും അറിയില്ല. അതൊരു ശീലമായി മാറി, അത്ര തന്നെ. കടയുടെ പുറത്ത് കുട്ടിശങ്കരൻ വന്നു നിന്ന് തന്റെ തുമ്പിക്കൈ തയ്യൽ മെഷീന് മുന്നിലിരിക്കുന്ന നാണുവാശാന്റെ മുന്നിലേക്ക് നീട്ടും. നാണുവാശാൻ ഒരു പഴം അവന് നൽകും. ഒപ്പം സ്നേഹത്തോടെ ഒരു തഴുകൽ അവന്റെ തുമ്പിക്കൈയിൽ നൽകും. അതോടെ തലയാട്ടി പഴവും തിന്ന് നടന്നു പോകും. നാണുവാശാൻ തിരക്കിലാണെങ്കിൽ ഒന്ന് കാത്തു നിൽക്കാനും കുട്ടിശങ്കരൻ തയ്യാർ. പക്ഷേ ഒരിക്കലും അവന് അങ്ങനെ കാത്തു നിൽക്കേണ്ടി വന്നിട്ടില്ല. അവനെയും കാത്ത് നാണുവാശാൻ നിൽക്കുന്നുണ്ടാകും. അന്നു കുളിക്കാനായി പോകുന്ന വഴിക്ക് അവൻ നാണുവാശാന്റെ കടയുടെ മുന്നിൽ നിന്നു. ഉള്ളിലേക്ക് തുമ്പിക്കൈ നീട്ടി. അവന്റെ പതിവ് സമ്മാനത്തിനായി. അന്ന് പക്ഷേ നാണുവാശാന് പകരം മകൻ ബാലകൃഷ്ണനായിരുന്നു. പക്വതയും പാകതയുമില്ലാത്ത ഒരു കുസൃതിച്ചെക്കൻ. ബാലകൃഷ്ണനു അറിയാമായിരുന്നു അച്ഛന്റെ ശീലത്തെക്കുറിച്ച്. ബാലകൃഷ്ണന് ഒരു കുസൃതി തോന്നി. പഴം നൽകുന്നതിനു പകരം അവൻ ഒരു സൂത്രമൊപ്പിച്ചു. സൂചി കൊണ്ട് ചെറുതായി ഒരു കുത്തു കൊടുത്തു.
കുട്ടിശങ്കരന്റെ തുമ്പിക്കൈകൾ കൊണ്ട് സ്നേഹത്തോടെയുള്ള ഒരു തഴുകൽ പ്രതീക്ഷിച്ച കുട്ടിശങ്കരന് അത് വലിയ സങ്കടമുണ്ടാക്കി. വിഷമത്തോടെ അവൻ തുമ്പിക്കൈ പിൻവലിച്ച് പാപ്പാനോടൊപ്പം കുളിക്കടവിലേക്ക് നടന്നു. കുളിക്കുമ്പോഴും അവന് സങ്കടം മാറിയില്ല. തീരെയും ഉന്മേഷമില്ലാതെയായിരുന്നു കുളി. പഴം കിട്ടാത്തതിന്റെ സങ്കടവും കുത്തു കിട്ടിയതിന്റെ വേദനയും അവന് മറക്കാൻ കഴിഞ്ഞില്ല. തിരികെ വരും വഴി കുട്ടിശങ്കരൻ തന്റെ തുമ്പിക്കൈയിൽ നിറയെ വെള്ളം കരുതിയിരുന്നു. നാണുവാശാന്റെ തയ്യൽക്കടയുടെ മുന്നിൽ ഒന്ന് നിന്നു. കുട്ടിശങ്കരൻ തന്റെ തുമ്പിക്കൈ കടയുടെ ഉള്ളിലേക്കു നീട്ടി. വീണ്ടും കൊതിമൂത്ത് പഴത്തിനായി തുമ്പിക്കൈ നീട്ടുകയാണെന്ന് കരുതി ബാലകൃഷ്ണൻ ഉച്ചത്തിൽ പൊട്ടിച്ചിരിച്ചു. ഉടൻ തന്നെ കുട്ടിശങ്കരൻ തന്റെ തുമ്പിക്കൈയിൽ കൊണ്ടുവന്ന വെള്ളം മുഴുവനും ബാലകൃഷ്ണന്റെ ദേഹത്തും കടയിലെ തുണികളിലേക്കും ശക്തിയായി ചീറ്റി. ആകെ നനഞ്ഞു കുളിച്ച ബാലകൃഷ്ണന്റെ മൂക്കിലും കണ്ണിലുമൊക്കെ വെള്ളം കയറി മറിഞ്ഞു വീണു. അയാൾ തലയും താഴ്ത്തിയിരുന്നു. കുട്ടിശങ്കരനാകട്ടെ ഒന്നും സംഭവിക്കാത്തതുപോലെ നടന്നുപോയി. Thank you.